10-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യം. യഹോവേ, എഴുന്നേൽക്കണമേ, ദൈവമേ, തൃക്കൈ ഉയർത്തേണമേ, എളിയവരെ മറക്കരുതേ. ഈ വാക്യം വായിച്ചാൽ ചില മനുഷ്യർക്ക് സംശയം തോന്നാം, യഹോവ ഇരിക്കുകയാണോ? യഹോവ തൃക്കൈ ഉയർത്താതിരിക്കുകയാണോ? എന്നാൽ സങ്കീർത്തനക്കാരൻ തൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം ദൈവത്തിനു മുമ്പാകെ സമർപ്പിക്കുമ്പോൾ താൻ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, എനിക്ക് വേണ്ടി ഒന്ന് എഴുന്നേൽക്കണം, എനിക്ക് വേണ്ടി അവിടുത്തെ തൃക്കൈ ഒന്ന് ഉയർത്തണം, കാരണം ഞാൻ എളിയവനാണ്, എന്നെ മറക്കരുത്. എളിയവരെ എല്ലാവരും മറക്കും. സാമ്പത്തിക ഉന്നമനം പ്രതീക്ഷിക്കുന്ന ആളുകൾ, സാംസ്കാരിക ഉന്നമനം പ്രതീക്ഷിക്കുന്ന ആളുകൾ എല്ലാവരും മറക്കുന്ന ഒരു കൂട്ടരാണ് എളിയവർ. എന്നാൽ ഒരിക്കലും മറക്കാത്ത, ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു മഹോന്നതനായ ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന, നമുക്ക് വേണ്ടി തൃക്കൈ ഉയർത്തി അത്ഭുതം പ്രവർത്തിക്കുന്ന, എളിയവരെ ആദരിക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മുടെ സങ്കടങ്ങളെ ആ ദൈവത്തിന് മുമ്പാകെ തുറന്ന് പറയാം.